Camry Camry രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ക്ലച്ച് പെഡൽ താഴ്ന്നു പോയെന്നാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ക്ലച്ചിൻ്റെ അവിടെ നിന്നൊക്കെ ഫുള്ള് ലീക്കായിട്ട് ഓയിൽ ലീക്കായിട്ട് കണ്ടാ, മാസ്റ്റർ സിലിണ്ടർ അവിടെ നിന്ന് ഓയിൽ ലീക്കായിട്ട് ഫുള്ള് ഇവിടെ താഴെ ഫ്ലോറിലൊക്കെ മറിഞ്ഞിട്ടുണ്ട് കേട്ടോ. പെഡലിൻ്റെ മേലെ കൂടെ ഒക്കെ മറിഞ്ഞിട്ടുണ്ട്, ഓയിൽ ലീക്കായിട്ടുണ്ട് കേട്ടോ. ക്ലച്ച് മാസ്റ്റർ സിലിണ്ടർ അതിൻ്റെ ഉള്ളിൽ നിന്ന് ലീക്കായി പോയതാണ്. ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ Toyota Camry രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ്, കസ്റ്റമർ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കസ്റ്റമർ വണ്ടി ഓട്ടത്തിൻ്റെ ഇടക്ക് ക്ലച്ച് പെഡൽ ഇങ്ങനെ പെട്ടെന്ന് ഇതായിട്ട് അങ്ങ് പെഡൽ അങ്ങ് ഫ്രീ ആയി പോയി, പെഡൽ ഫ്രീ ആയി പോയി. അതുപോലെ പെഡലിൻ്റെ താഴെ ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചു തന്ന പോലെ പെഡലിൻ്റെ താഴെയൊക്കെ ഇങ്ങനെ ഓയിലൊക്കെ വന്ന്, ബ്രേക്ക് ഓയിൽ വന്ന്, മെയിൻ മീൻസ് ക്ലച്ച് ഹൈഡ്രോളിക് ക്ലച്ചാണ് വരുന്നത്, വണ്ടി ഹൈഡ്രോളിക്കലി ഓപ്പറേറ്റഡ് ക്ലച്ചാണ്. അപ്പോൾ അവിടെ ഓയിലൊക്കെ വന്ന് അത് പെഡൽ ഫുൾ ഫ്രീ ആയി പോയി, അതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ കസ്റ്റമർ വണ്ടി റിക്കവർ ചെയ്ത് വർക്ക്ഷോപ്പിൽ എത്തിച്ച്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ക്ലച്ചിൻ്റെ സിലിണ്ടർ ലീക്കായിട്ട് കാണുന്നുണ്ട്, അതുപോലെ സിലിണ്ടറിൻ്റെ ആ പുഷോട് പൊട്ടിയിട്ടൊക്കെ കാണുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയി ചെക്ക് ചെയ്യണം. അപ്പോൾ എന്തായാലും വീഡിയോയിൽ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം. ഉൾഭാഗത്തൊക്കെ ഉണ്ട് ഫുള്ള് ഓയിൽ മറിഞ്ഞിട്ട് കണ്ടാ, വീഡിയോയിൽ കറക്റ്റ് ക്ലിയർ ആവുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും മാസ്റ്റർ സിലിണ്ടർ അസംബ്ലി മാറാൻ പോവാണ് കണ്ടാ. ഇതാണ് മാസ്റ്റർ സിലിണ്ടർ വരുന്നത് കണ്ടാ. മാസ്റ്റർ സിലിണ്ടർ അസംബ്ലി വരുന്നത് ഇതാണ്, ക്ലച്ചിൻ്റെ മാസ്റ്റർ സിലിണ്ടർ അസംബ്ലി. ഈ ഒരു ഭാഗത്ത് നിന്ന് ഇവിടുത്തെ സീല് പോയിട്ട് ലീക്കായി പോയതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ എന്തായാലും നമ്മൾ മൊത്തം അയച്ചിട്ട് മൊത്തം സെറ്റ് അടക്കം ടൊയോട്ടൻ്റെ തന്നെ ഒറിജിനൽ പാർട്സാണ് കണ്ടാ. ടൊയോട്ടൻ്റെ ഒറിജിനൽ പാർട്സ് നമ്മൾ വരുത്തിച്ചാണ്. നല്ല റേറ്റ് വരുന്നുണ്ട് ഇതിന് കണ്ടാ. ഒറിജിനൽ പാർട്സ് ഗൾഫിൽ നിന്ന് വരുത്തിച്ചാണ്, കസ്റ്റമർ തന്നെ ഒറിജിനൽ പാർട്സ് ഗൾഫിൽ നിന്ന് വരുത്തിച്ചത്. അപ്പോൾ എന്തായാലും മാസ്റ്റർ സിലിണ്ടർ ക്ലച്ച് പെഡലിൻ്റെ അവിടെ നിന്ന് അയച്ചതിന് ശേഷം അവിടെ വണ്ടിയുടെ പുറത്തുനിന്ന് വണ്ടിയുടെ പുറത്ത് ബോണറ്റിൻ്റെ അവിടെ നിന്ന് രണ്ട് പൈപ്പ് അയക്കാണ്ട്, ഇതാ ബോണറ്റിൻ്റെ ഉള്ളിൽ ഇവിടെ വന്നിട്ട് ഇവിടെ രണ്ട് പൈപ്പ് അയച്ചെടുക്കാണ്ട് മാസ്റ്റർ സിലിണ്ടറിൻ്റെ ഇതിലേക്ക് പോകുന്നത്. ഈ ഒരു ഇത് സ്ലേവ് സിലിണ്ടറിലേക്ക് പോകുന്ന പൈപ്പ്, ഈ ഒരു റബ്ബറിൻ്റെ ഹോസ് എന്ന് പറഞ്ഞാൽ ഈ റബ്ബറിൻ്റെ ഹോസ് ക്ലച്ച് സിലിണ്ടറിലേക്ക് ഓയിൽ പോകുന്ന പൈപ്പ് കണ്ടാ. ആ ഒരു ഹോസും കൂടി അയച്ചെടുത്തതിന് ശേഷം നമുക്ക് മൊത്തം അസംബ്ലി മാറാം. പെഡലിൽ വരുന്ന പെഡലിൽ വരുന്ന ചെറിയൊരു സ്പ്രിങ് ഉണ്ടല്ലോ, ഒരു റിട്ടേൺ സ്പ്രിങ്, ഇവിടെ വരുന്ന സ്പ്രിങ്, ഈ ഒരു സ്പ്രിങ്ങും കൂടി പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്പ്രിങ്ങിൻ്റെ ഈ ഒരു ഭാഗം പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ സ്പ്രിങ് വരുത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ലോക്കടൊക്കെ വരിക, ആ സ്പ്രിങ്ങിൻ്റെ ഈ ഒരു ഭാഗമായിരുന്നു പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭാഗം ഇവിടെ താഴെ ഈ ലോക്കിൽ കയറിയിരിക്കും കണ്ടോ, ഈ ഭാഗത്ത് ലോക്കിൽ കയറിയിരിക്കും. ഇതിൻ്റെ ഈ മുകൾ ഭാഗം ഈ പിന്നിൽ ഈ ക്ലിപ്പടക്കം ഇങ്ങനെ കയറിയിരിക്കും കണ്ടോ. അപ്പോൾ ആ സ്പ്രിങ് റിട്ടേൺ വരും, പെഡലിങ്ങനെ റിട്ടേൺ വരുന്ന സമയത്ത് കുറച്ച് ഫുള്ളായിട്ട് ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇങ്ങനെ അപ്പ് ഡൗൺ അപ്പ് ഈ മുകളിലേക്ക് ഇങ്ങനെ ഈ ബ്രേക്ക് പെഡലിൻ്റെ ഈ ലെവലിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പ്രിങ്ങാണിത് കണ്ടോ. ഈ ഒരു ലെവലിൽ നിൽക്കും. ആ സ്പ്രിങ്ങിലേക്ക് കുറേ ഇങ്ങനെ പൊങ്ങിയിരിക്കും. അപ്പോൾ അതിന് നമ്മൾ ഈ അഡ്ജസ്റ്റ് ചെയ്യുന്ന നട്ടുണ്ടല്ലോ, ഈ നട്ട് അങ്ങനെ കറക്റ്റായിട്ട് അപ്പോൾ ഈ സ്പ്രിങ്ങിൻ്റെ ലോഡിന് കണക്കായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ പഴയ മാസ്റ്റർ സിലിണ്ടർ അഴിച്ചെടുത്തിട്ടുണ്ട്.
ഫുൾ അതിനുള്ളിൽ പൊട്ടിപ്പോയി, അതിൻ്റെ ലോക്ക് പൊട്ടിപ്പോയിട്ട് ലോക്കിട്ട് പോയി ഇങ്ങനെ തള്ളിപ്പോയിട്ട് ഫുൾ ഓയിൽ ലീക്കായി പോയിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഓയിൽ ലീക്കായി പോയി. അപ്പോൾ അതിന് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പുതിയ മാസ്റ്റർ സിലിണ്ടർ നമ്മൾ വരുത്തിച്ചിട്ടുണ്ട്. സെയിം സാധനം ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ടൊയോട്ടയുടെ ഒറിജിനൽ സാധനമാണ്. ഈ ഒരു കമ്പനി ഇതിൻ്റെ മുകളിലൊരു ഐസ് എന്ന് പറഞ്ഞിട്ടൊരു ഇത് കാണുന്നുണ്ട്. അപ്പോൾ സെയിം ടൊയോട്ടയുടെ ഇതിന് തന്നെ വരുന്നത്. അപ്പോൾ പഴയ സാധനത്തിനും അതേ ഇതിൻ്റെ പേര് തന്നെ ഉണ്ട് കേട്ടോ. ആ ഒരു പേരിനെ കാണുന്നുണ്ട് ഇതിൻ്റെ മുകളിൽ. അപ്പോൾ ഇത് നമുക്ക് ഫിക്സ് ചെയ്യാം. പുതിയ മാസ്റ്റർ സിലിണ്ടർ പിടിപ്പിക്കാം. ഞാൻ പെഡലിൻ്റെ മറ്റേ സ്പ്രിങ്ങൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പുതിയ മാസ്റ്റർ സിലിണ്ടർ അവിടെ വണ്ടിയുടെ പുറത്തുനിന്ന് ബോണറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഫിക്സ് ഫിക്സ് ചെയ്ത് മാസ്റ്റർ സിലിണ്ടർ കയറ്റി ഉണ്ടാകും. ക്ലച്ച് മാസ്റ്റർ സിലിണ്ടർ കയറ്റി അതിൻ്റെ പൈപ്പ് കണക്ഷനൊക്കെ കൊടുത്ത് അതുപോലെ റിസർവ് ടാങ്ക് എന്നുള്ള ഇതിൻ്റെ ബ്രേക്കിൻ്റെ റിസർവ് ടാങ്കിൽ നിന്നാണ് അതിലേക്കുള്ള ഓയിൽ ഓയിൽ വരുന്നത് കണ്ടാ, ബ്രേക്ക് ഓയിൽ ലൈനൊക്കെ കൊടുത്തതിന് ശേഷം ഇവിടെ സ്ലേവ് സിലിണ്ടർ സ്ലേവ് സിലിണ്ടർ അവിടെ അഴിച്ച് നോക്കി. സ്ലേവ് സിലിണ്ടർ കുഴപ്പമില്ല, അത് അത്യാവശ്യം നല്ല സാധനമാണ്. ഞാൻ അഴിച്ച് നോക്കി എല്ലാം സെറ്റാക്കി നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് എയർ എടുത്ത് ക്ലച്ചിൻ്റെ എയർ എടുത്ത് നമ്മുടെ വണ്ടിയുടെ അകത്തുനിന്ന് ഇതൊക്കെ ആക്കി എയർ എടുത്ത് ലെവൽ ബ്രേക്ക് ഓയിലൊക്കെ ലെവൽ കറക്റ്റ് ആക്കിയിട്ട് വേണ്ട മാക്സിമം ലെവലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഇനി വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഗിയറൊക്കെ ഒന്ന് ഇട്ട് നോക്കണം. അതുപോലെ ഇതാ ക്ലച്ചിന് ഇവിടെ പെഡൽ വരുന്ന അവിടെ അതിൻ്റെ ആ സ്പ്രിങ് ഞാൻ വരുന്ന നേരത്തെ പറഞ്ഞ റിട്ടേൺ സ്പ്രിങ് വരുന്നുണ്ട്. ഈ ഒരു സ്പ്രിങ് കൊടുത്ത് ബാക്കി അതിൻ്റെ ലോക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടൊന്ന് ഗിയറൊക്കെ ഇട്ട് നോക്കാം, സ്മൂത്ത് ഉണ്ടോ നോക്കാം അല്ലേ, ക്ലച്ച് വേറെ പ്രശ്നമൊന്നുണ്ടോ നോക്കിയിട്ട് ചെക്ക് ചെയ്യാം. വണ്ടി ന്യൂട്രാക്കി വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ക്ലച്ച് ചവിട്ടിയാലേ ഈ വണ്ടി സ്റ്റാർട്ട് ആവുള്ളൂ ഉണ്ടോ. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇതാ സ്റ്റാർട്ട് ചെയ്ത് ഗിയറൊന്നും കുഴപ്പമില്ല. ക്ലച്ച് ചവിട്ടി ഈ വണ്ടി ഇതാ വണ്ടി മൂവ് ആകുന്നു, ജസ്റ്റ് ഒന്ന് ഉണ്ടാ വണ്ടി മൂവ് ആകുന്നുണ്ട്. അതുപോലെ റിവേഴ്സ് ക്ലച്ച് വിട്ട് ഉണ്ടാ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇനി വണ്ടി നമുക്കൊന്ന് ട്രയൽ നോക്കണം, വണ്ടി ഓടിച്ച് നോക്കണം. വേറെ കുഴപ്പമൊന്നുമില്ല, ക്ലച്ചിൻ്റെ ഭാഗങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടിയിലത്തെ ഈ ഒരു കവറും കൂടി പിടിപ്പിക്കുകയാണ്. നമ്മൾ മാസ്റ്റർ സിലിണ്ടർ അയക്കാൻ വേണ്ടിയിട്ട് അയച്ചതാണ് ഈ ഒരു കവർ. അപ്പോൾ ഈ ഒരു കവറും കൂടി പിടിപ്പിച്ചതിന് ശേഷം വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാം. വണ്ടിയുടെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ക്ലച്ച് ഹാർഡായിരുന്നു. ഒന്ന് ക്ലച്ച് അത് കുറച്ച് കുറവായിട്ട് ക്ലച്ച് കുറഞ്ഞിട്ട് പെഡൽ ഹാർഡായി പോയി. അഥവാ ക്ലച്ച് പ്രഷർ പ്ലേറ്റിന്റെ ഹാർഡ് മീൻസ് പെഡലിലേക്കും നല്ലതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ഹാർഡായി പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ ക്ലച്ച് പെഡൽ കുറച്ച് ചെറുതായിട്ടൊന്ന് പൊങ്ങിയിട്ടുണ്ടായിരുന്നു. സാധാ ലെവലിന് കറക്റ്റ് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ക്ലച്ച് ആ ബ്രേക്ക് പെഡലും അതുപോലെ ക്ലച്ച് പെഡലും ഒരേ ലെവലിൽ ഏകദേശം ഒരേ ലെവലിലാണ് ഉണ്ടാകുക. അപ്പോൾ ഇത് കുറച്ചും കൂടി ക്ലച്ച് പെഡൽ കുറച്ചും കൂടി മേലേക്ക് പൊങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു. അഥവാ അതിൻ്റെ അഡ്ജസ്റ്റ് കുറച്ചും കൂടി മേലേക്ക് ലൂസായി മേലേക്ക് പൊങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചങ്ങോട്ട് പ്രസ് ചെയ്യുന്ന സമയത്ത് ഒന്നാമത് ക്ലച്ച് പെഡൽ ഹാർഡായതുകൊണ്ട് ക്ലച്ച് തീരാനായതുകൊണ്ട് പ്രഷർ പ്ലേറ്റിൻ്റെ ഹാർഡ് ഉള്ളതുകൊണ്ട് ഈ പെഡൽ കുറച്ച് പൊങ്ങിയിരിക്കുന്ന കാരണം കൊണ്ടും എന്ത് ചെയ്ത് ആ പെട്ടെന്ന് ചവിട്ടുന്നതിനിടയിൽ ക്ലച്ച് ഗിയർ മാറാൻ വേണ്ടി പെട്ടെന്ന് ചവിട്ടുന്ന ഇടയിൽ ആ പുഷോടൊന്ന് വളഞ്ഞിട്ട് കയറിപ്പോയി. അപ്പോൾ അതിനുള്ളിൽ നിന്ന് സൈഡത്തെ ലോക്കൊക്കെ പൊട്ടി പുഷോട് ലോക്ക് ചെയ്യുന്ന ക്ലച്ച് സിലിണ്ടർ മാസ്റ്റർ സിലിണ്ടറിലേക്ക് പോകുന്ന ഭാഗത്ത് പൊട്ടിയിട്ട് അങ്ങനെയാണ് ലീക്കായി പോയത്. അപ്പോൾ ക്ലച്ച് ആ സിലിണ്ടർ മാസ്റ്റർ സിലിണ്ടറിലേക്ക് പുഷ് റോഡ് കയറുന്ന ഭാഗം പൊട്ടിയൊക്കെ കഴിഞ്ഞപ്പോൾ പുഷ് റോഡൊക്കെ താഴെ പോയി. അപ്പോൾ അതിൻ്റെ ഓയിൽ സീലും ആ പിസ്റ്റൺ ഇതൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ചാടി, സ്പ്രിംഗ് ഒക്കെ ചാടി, അങ്ങനെയാണ് ഓയിൽ പുറത്തേക്ക് വന്നത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് പുതിയ പുഷ് ഇതിട്ട് പുതിയ ക്ലച്ച് മാസ്റ്റർ സിലിണ്ടർ മാറ്റി, അതിനോടൊപ്പം തന്നെ ക്ലച്ച് സ്ലേവ് സിലിണ്ടർ, ആ ഗിയർ ബോക്സിൻ്റെ അവിടെ വരുന്ന ആ സ്ലേവ് സിലിണ്ടർ അയച്ച് ചെക്ക് ചെയ്തു. സ്ലേവ് സിലിണ്ടർ കുഴപ്പമില്ല, സ്ലേവ് സിലിണ്ടർ അയച്ച് നന്നായി ക്ലീൻ ചെയ്തു, വേറെ കുഴപ്പമൊന്നുമില്ല, അതിന് ടൈറ്റ് ഒന്നുമില്ല. അപ്പോൾ അതിൻ്റെ ടൈറ്റ് കൊണ്ട് ചിലപ്പോൾ ഇതുപോലെ പെഡലിന് ടൈറ്റ് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ക്ലച്ച് കറക്റ്റായിട്ടുള്ള ഓപ്പറേഷൻ കറക്റ്റായി നടക്കാതെ സാധ്യതയുണ്ട്. അപ്പോൾ അത് സ്ലേവ് സിലിണ്ടർ ചെക്ക് ചെയ്തപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, അത് വേറെ കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് അത് മാറ്റിയില്ല, മാസ്റ്റർ സിലിണ്ടർ മാത്രമേ മാറ്റിയുള്ളൂ. പിന്നെ ക്ലച്ചിൻ്റെ ആ ഒരു ടൈറ്റ് നമ്മൾ എയറെല്ലാം എല്ലാം ഫ്രീ ആയ ശേഷം ക്ലച്ചിൻ്റെ ഒരു ടൈറ്റ് എന്തായാലും ഉണ്ട്. പെഡല് കാരണം ക്ലച്ച് ഇതായതുകൊണ്ട്, ക്ലച്ച് തീരാനായതുകൊണ്ട് പ്രഷർ പ്ലേറ്റിൻ്റെ ടൈറ്റ് എന്തായാലും ഉണ്ട്. അപ്പോൾ ഇത് ആ അഡ്ജസ്റ്റും കൂടി കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ബ്രേക്ക് പെഡലിൻ്റെ ലെവലിൽ തന്നെ ആ ക്ലച്ചിൻ്റെ പെഡലും ആ പുഷ് റോഡിൻ്റെ ആ മൂവിങ്സ് മൂവിങ്സിൻ്റെ ആ ഏരിയ ആ ഡിസ്റ്റൻസ് കറക്റ്റ് ആക്കുന്ന ലെവലിൽ തന്നെ അഡ്ജസ്റ്റും ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. വണ്ടി ഓടിച്ച് നോക്കി വേറെ കുഴപ്പമൊന്നുമില്ല, എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ ക്ലച്ച് ഹാർഡ് വരികയാണെങ്കിൽ, അതുപോലെ ക്ലച്ചിൻ്റെ പെഡലിൻ്റെ ലെവൽ, ബ്രേക്ക് പെഡലിൻ്റെയും ക്ലച്ചിൻ്റെ പെഡൽ ലെവലിൽ കറക്റ്റ് ആണോ അല്ലേ എന്നൊക്കെ ചെക്ക് ചെയ്യണം. ഇതുപോലെ ഹൈഡ്രോളിക്കൽ ഓപ്പറേറ്റഡ് ഒക്കെ ആണെങ്കിൽ ആ ക്ലച്ചിൻ്റെ മാസ്റ്റർ സിലിണ്ടർ വരുന്ന ഭാഗത്തുള്ള പുഷ് റോഡൊക്കെ ചില ചില വണ്ടികൾക്ക് പ്ലാസ്റ്റിക് ടൈപ്പ് ഒക്കെ വരാറുണ്ട്. ആ പുഷ് റോഡ് വരുന്ന ഭാഗത്ത് ഉണ്ടായ വണ്ടികൾക്കൊക്കെ ചില ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ആ പുഷ് റോഡൊക്കെ വരാറുണ്ട് ക്ലച്ച് മാസ്റ്റർ സിലിണ്ടറിൻ്റെ ഭാഗത്ത്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ ഹാർഡ് വരികയാണെങ്കിൽ, അഥവാ ക്ലച്ച് പെഡൽ ചവിട്ടുന്ന സമയത്ത് എന്തെങ്കിലും ചെറിയ ഹാർഡൊക്കെ വരികയാണെങ്കിൽ സ്മൂത്തായിട്ട് ചവിട്ടും. സഡൻ ചവിട്ടിയിട്ട് പെട്ടെന്ന് ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലെ വീഡിയോകൾക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റു വീഡിയോ കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.